ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. ഈദ് മുബാറക്ക് അഡ്വാൻസായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഉന്നക്കായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉന്നക്കായ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം പരിപ്പ്, കുറച്ച് പിസ്ത, കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു തരത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ട കുറച്ച് പഴം ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഷുഗറുള്ളവർക്കും ഷുഗർ ഇല്ലാത്തവർക്കൊക്കെ കഴിക്കാം. പിന്നെ നമ്മളിതിൽ കുറച്ച് ഷുഗർ കൂട്ടുന്നുണ്ട്. അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് അവോയ്ഡ് ചെയ്യാം. പഴത്തിൻ്റെ ആ ഒരു മധുരം തന്നെ മതി. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്കൊരു പാൻ വെച്ച് കൊടുത്ത് കുറച്ച് നാളികേരം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാം, ഒരു അൺഹെൽത്തി അല്ല. അപ്പോൾ നമ്മളുടെ നാളികേരമൊക്കെ ഒരുവിധം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അധികമായിട്ട് തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്നതൊരു ടിന്നിലേക്ക് മാറ്റി വെക്കാം, ആവശ്യമാകുമ്പോൾ നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം, അത് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ചെറിയൊരു തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. ഇനി നമ്മൾക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ തന്നെയാണ് ഞാൻ ആ പഴവും ഒന്ന് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾക്ക് സെപ്പറേറ്റ് ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ ഓയിലൊന്നും ഒഴിക്കാതെ കുറച്ച് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ചൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾക്ക് ഉന്നക്കായ ഉണ്ടാക്കാൻ പറ്റിയൊരു ട്രിക്കാണ്. അപ്പോൾ നമ്മളുടെ ഇതേപോലെ നമ്മൾ നാളികേരവും നട്ട്സൊക്കെ വറുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ പഴമൊക്കെ നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പഴത്തിൻ്റെ കൂട്ടും അതേപോലെ നാളികേരത്തിൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇത്തിരി വെള്ളം തൊട്ടിട്ട് തന്നെ നമ്മൾക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ യമ്മി ആയിട്ടുള്ള ഉന്നക്കായ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ ആ ഒരു പാനിൽ കൂടി വെച്ച് കൊടുത്ത് ചൂടാക്കി എടുക്കുമ്പോൾ നല്ല രുചിയാണ് ഇത് നമ്മൾക്ക് കഴിക്കാൻ. അപ്പോൾ ഏത് രോഗമുള്ളവർക്കും രോഗമില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഈസി ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉന്നക്കായ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഓയിലൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അത് നമുക്ക് അൺഹെൽത്തിയാണ്. എപ്പോഴും നമുക്കൊരു ഹെൽത്തി ആയിട്ട് നമ്മൾക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉന്നക്കായാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മളുടെ ഈ പഴം നമ്മൾക്ക് ഇതേപോലെ ഈ ടീസ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾക്കിതേപോലെ ഇതിനെ അമർത്തി കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്നും നമുക്കൊരു തുള്ളി പോലും ഓയിലിൻ്റെ ആവശ്യമില്ല. ആ ഒരു ടീസ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നമ്മൾക്കിതേപോലെ അമർത്തി കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ ഓയിലിൽ കഴിക്കുന്ന ഫുഡിനൊക്കെ കൊളസ്ട്രോളും BP ഒക്കെ കൂടാൻ ഒരുപാട് ചാൻസാണ്. അപ്പോൾ നമ്മൾക്ക് അവോയ്ഡ് ചെയ്യേണ്ട സമയത്ത് നമ്മളിതൊക്കെ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഓയിലിൻ്റെ കുറേ ഉപയോഗം നമ്മൾക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് വന്നത് ഞാനൊരു വലുതായിട്ടൊരു ഉന്നക്കായുടെ രൂപത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഉന്നക്കായൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു 5 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതിന് ശേഷം ഞാനത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഒരു പാനിലേക്ക് വെച്ച് ഇതേപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കിയെടുത്തു, ഒരു തുള്ളി പോലും ഓയിലില്ലാതെ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. ഈദ് മുബാറക്.